തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഓർമ്മക്കാട്ടിലെ വീട്ടിലിന്നൊരു തൂക്കുവിളക്ക് തിരിയിട്ട് കത്തിച്ചു. ഇരുട്ട് നട്ടിട്ടും വെളിച്ചം മുളച്ചതുപോലെ എത്ര മുഖങ്ങളാണ് ഉദിച്ചു കയറുന്നത്. ഒളിച്ചുവെക്കലുകളുടെ മോന്തായങ്ങളിൽ നിന്ന് ഒതുക്കമില്ലാതെ പറന്നു പുതുപ്പിറവികൾ. കവി സിന്ധു ചെന്നലോടിന്റെ വരികളാണ്. ഇന്ന് തൂലികയിൽ നമ്മുടെ അതിഥിയായി കൂടെയുണ്ട്. വയനാട്ടുകാർക്ക് വളരെ സുപരിചിതയാണ്, സാംസ്കാരിക രംഗങ്ങളിലടക്കം സജീവ സാന്നിധ്യവും സൗഹൃദങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന ഈ ചെന്നലോടുകാരിയെ പരിചയപ്പെടാം. സിന്ധു ചെന്നലോടിന്റെ എഴുത്തുവിശേഷങ്ങൾ. നമസ്കാരം, തൂലികയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സ്വപ്ന, സന്തോഷം വന്നതിൽ, ഞാൻ എന്നെ വിളിച്ചതിലും ഏറ്റവും സന്തോഷം ആദ്യം തന്നെ പറയുകയാണ്.
ഓക്കെ ചേച്ചി, അതുപോലെ കഥകളാണോ കവിതകളാണോ ചേച്ചി എഴുതുന്നത് കൂടുതലായിട്ട്?
ഞാൻ എഴുതാറ് കവിതകളാണ്.
ആ
കഥകൾ എഴുതിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ ഇരുപത് വയസ്സിന് മുൻപിലൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പൊ ശരിക്കും എഴുത്ത് എഴുത്തിലേക്ക് വന്നത് എപ്പോഴായിരുന്നു? ഈ കവിതകളോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ എഴുത്തൊക്കെ തുടങ്ങിയത് ഏത് കാലത്താണ്, എപ്പോഴാണ്?
കവിത എന്ന രീതിയിലൊന്നും എനിക്കറിയില്ലാത്ത, അറിവില്ലാത്തൊരു കാലത്താണ് ഞാൻ എഴുതി തുടങ്ങിയത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഉള്ളത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഒരു എഴുത്താണ്. ഒരിക്കൽ പോലും എഴുതിയിട്ട് മറ്റൊരാൾ വായിക്കണമെന്നോ അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും കുറിക്കപ്പെടണമെന്നോ എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എഴുതാറ്. അതുകൊണ്ട് തന്നെ പല എഴുത്തുകളും സൂക്ഷിച്ചു വെച്ചിട്ടില്ല.
കവിതാ സമാഹാരം അഴിയാക്കൂട്ട് എന്നുള്ളതല്ലേ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതെ സ്വപ്ന, ഞാൻ എൻ്റെ ഒരു കാലഘട്ടത്തിൽ എഴുത്ത് നിർത്തി വായനയും നിർത്തി ഒരു വെറും വീട്ടമ്മയായി പോയിരുന്നു. അത് നമ്മളെത്തിപ്പെടുന്ന സാഹചര്യങ്ങളിൽ അതിനുള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു പേഴ്സൺ, ഒരു വ്യക്തിയായി മാറി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ എഴുത്തിനെ തിരിച്ചു പിടിക്കണമെന്ന് എൻ്റെ സുഹൃത്തുക്കൾ, അവരുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടാമത് എഴുത്തിലേക്ക് വരുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എഴുതിയ ഒന്നുപോലും എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം ഞാനിങ്ങനെ പഞ്ചായത്ത് മെമ്പറായിരുന്നു രണ്ട് തവണ. അന്നേരം രണ്ടാമത്തെ തവണ ഞാൻ വിവാഹം കഴിച്ച നാട്ടിലാണ് ആയത്. അന്നേരം അവിടെ എൻ്റെ ഓഫീസിലെ, പഞ്ചായത്ത് ഓഫീസിലെ കുറച്ച് സുഹൃത്തുക്കൾ എൻ്റെ സംസാര ഭാഷയിൽ കവിത്വം ഉണ്ടെന്ന് പറഞ്ഞ് അവരാണ് എന്നെ രണ്ടാമത് വീണ്ടെടുത്തത്, എഴുത്തിൻ്റെ മേഖലയിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
ഓ, അത് ശരി.
അവരുടെ സ്നേഹവും അവരുടെ ഒരു സപ്പ് ഒരു തള്ളലും ശരിക്കും അതാണ്.
അതെ അതെ, വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, സ്നേഹത്തിൻ്റെ സപ്പോർട്ട്.
അതെ അതെ അതെ. ശരിക്കും എഴുത്ത് ചെറുപ്പം മുതലേ തുടങ്ങിയിരുന്നെങ്കിലും ഒരിക്കൽ അത് കൈവിട്ട് പോയിരുന്നു അല്ലേ?
ആ പോയിരുന്നു. അത് ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടവുമാണ്. ഞാൻ എന്തുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ഇരുപത്തിനാലിന് ശേഷം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ എന്തുകൊണ്ട് എനിക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പിന്നെ എൻ്റെ അപ്പച്ചൻ എഴുത്തിൽ കുറച്ച് കൈവച്ച ഒരാളാണ്. അതായിരിക്കാം എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അഭിമാനത്തോടെ ഓർക്കുന്നു.
ആ ആ ഓർക്കുന്നു.
അതെ, അവരെ ഓർക്കണമല്ലോ.
ആ, തീർച്ചയായിട്ടും വേണം. ഏറ്റവും വലിയൊരു സപ്പോർട്ട് ശരിക്കും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെയല്ലേ വേണ്ടത് അല്ലേ?
അതെ അതെ
ഏറ്റവും കൂടുതൽ അച്ഛൻ, നമ്മൾ എന്താ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അച്ഛനും അമ്മയും, അതേപോലെ തന്നെ അതിനുശേഷം ഭർത്താവ്, കുടുംബം, അത് തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത്.
അതെ അതെ അതെ.
ചേച്ചിയുടെ കവിതകൾ എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള എഴുത്തുകളാണ് എഴുതുന്നത് ശരിക്കും? കവിതയിൽ ഉൾപ്പെടുത്തുന്നത് ആനുക ആനുകാലികങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ ജീവിതാനുഭവങ്ങളാണോ? ഏത് തരത്തിലാണ് കവിതകൾ കൈകാര്യം ചെയ്തു വരുന്നത്?
എനിക്കൊരു പ്രതിരോധം വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത വന്ന് ആ സ്വസ്ഥതയിലേക്കുള്ള നടപ്പിലാണ്.
അത് ശരി.
ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞാൽ, ഒരു വിഷയം തന്നിട്ടൊരു മത്സരാടിസ്ഥാനത്തിൽ കവിത എഴുതാൻ പറ്റുന്ന ഒരാളേ അല്ല ഞാൻ.
<laughs>
എന്നാൽ എഴുതുമെന്ന് ചോദിച്ചാൽ സാന്ദർഭികമായി ചിലപ്പോൾ സാഹചര്യ വെച്ച വശാൽ സംഭവിച്ചു പോകും.
ആ ഉം ഉം
അല്ലാതെ ഇപ്പോൾ സ്വപ്ന എനിക്കൊരു വിഷയം തന്നാൽ ഇന്ന് ഞാൻ എഴുതുന്ന ഒരു ചേച്ചിയാണല്ലോ എന്ന് എഴുതുന്നു പറഞ്ഞാൽ എനിക്ക് എഴുത്ത് വരില്ല, വരികയില്ല. അന്നേരം എൻ്റെ ഒരു സമൂഹത്തിൽ നിന്നോ എൻ്റെ സ്വന്തം അനുഭവത്തിലോ ഒരു പ്രതിരോധം വന്നു കഴിഞ്ഞാലാണ് ആ അസ്വസ്ഥതയിൽ നിന്ന് സ്വസ്ഥതയിലേക്കുള്ള നടപ്പിനിടയിലാണ് എനിക്ക് എഴുത്ത് വരാറ്.
ഉം
ആ ഒരു വേദന ശരിക്കും നമ്മൾ കളിയാക്കി പറയില്ലേ, എഴുത്തുകാർക്കൊരു വേദനയുണ്ട് പറയില്ല, അത് സത്യമാണ്. എന്നെ സംബന്ധിച്ച് വളരെ സത്യമാണ്.
ആ
അത് എഴുതി തീർക്കുന്നത് വരെ ഒരു നമുക്കത് തിരി ഒരാൾക്ക് വിശദീകരിച്ച് കൊടുക്കാൻ പറ്റില്ല.
ആ കൊടുക്കാൻ പറ്റില്ല. അത് തന്നെ.
അതെ അതെ. എന്നാലും എഴുതി കഴിഞ്ഞാലൊരു സംതൃപ്തിയും ആ സങ്കടത്തിൽ നിന്നൊരു മുക്തിയും ഉണ്ടാവാറുണ്ട്.
ശരിക്കും എഴുത്തുകളൊക്കെ പിറവിയെടുക്കുന്നത് അങ്ങനെ തന്നെയാണെന്ന് വേണം അല്ലേ പറയാൻ?
അതെ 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 അതെ. ആ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ആ
അതെ അതെ, മനസ്സിലായി മനസ്സിലായി. <laughs> ആ
എല്ലാവർക്കും അങ്ങനെയല്ല. അത് നമ്മൾക്ക് എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ള എഴുത്തുകാരാണ്. എൻ്റെ എഴുത്തല്ല വേറെ വേറൊരാളുടെ എഴുത്ത്.
തീർച്ചയായും. ആ
ഞാൻ ഞാനായിട്ട് തന്നെയാണ് എഴുതുക. അതുകൊണ്ട് നമുക്ക് എന്താ ഡെഫിനിഷൻ ഒന്നും കൊടുക്കാൻ പറ്റില്ല എഴുത്തിന്.
പറ്റില്ല.
എന്നെ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയാണ്, അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുക. എൻ്റെ എഴുത്ത് എൻ്റെ എഴുത്താണ്.
ആ അതെന്റെ മാത്രം എഴുത്താണ് എന്നുള്ളത് ശരിയാണ് കേട്ടോ.
അതെ അതെ അതെ. ആ
അത് പിന്നെ ചിലവര് നമ്മൾ ചോദിക്കുമ്പോൾ പറയാറുണ്ട്, ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുതാൻ പറ്റുമെന്ന് പറയാറുണ്ട്. അപ്പൊ എത്രമാത്രം വ്യത്യസ്തങ്ങളാണല്ലേ ആ എഴുത്ത് രീതികളൊക്കെ ഓരോരുത്തരെയും സംബന്ധിച്ച്.
അതെ അതെ.
അത് ശരിയാണ്.
എൻ്റെ എൻ്റെ കവിതയ്ക്ക് അധികവും ഈണമില്ലാത്ത വൃത്തഭംഗിയില്ലാത്ത കവിതകളാണ്, ഗദ്യ കവിതകളാണ് കൂടുതൽ.
കൂടുതൽ എഴുത്ത്.
എന്നാൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
ആ
സ്വപ്നം ഒന്നും കൂടെ ഞാൻ അടിവരയിട്ട് പറയാണ്, എൻ്റെ സൗഹൃദങ്ങളുടെ സ്നേഹമാണ്, അവരുടെ സന്തോഷമാണ് അഴിയാക്കൂട്ട് എന്ന എൻ്റെ കാവ്യസമാഹാരത്തിലേക്ക് എന്നെ എത്തിച്ചത്.
ആ
എനിക്കൊരു പുസ്തകം വേണം, ഞാനിങ്ങനെ കുറിക്കപ്പെടണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല.
ആ എനിക്ക് അല്ലാണ്ടും എനിക്ക് വ്യക്തിപരമായിട്ടും സിന്ധു ചേച്ചീനെ അറിയാവുന്നതാണ്.
സിന്ധു ചേച്ചി എപ്പോഴും അങ്ങനെ തന്നെയാണ് പറയാറ്. എന്താണ്, കുറേയൊക്കെ പൊതുവേദികളിലാണെങ്കിലും എല്ലാവിടെയും സിന്ധു ചേച്ചീൻ്റെ സാന്നിധ്യം കാണാം, എങ്കിലും എത്തിപ്പെടാൻ കുറച്ച് പണിയാണ്. ഞാൻ എല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടി തന്നെ മാത്രമാണ് സിന്ധു ചേച്ചീനെ എല്ലാവിടെയും കാണാൻ കഴിയാറുള്ളൂ എന്നതാണ് എനിക്കറിയാത്. എന്തായാലും അങ്ങനെയല്ല, എഴുത്തുകൾ നല്ലതാണ്, ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ ഇനിയും വരണം, നന്നായി എഴുതണം, ഇനി വീണ്ടും എഴുതണം. ഈ എഴുത്തുകളൊക്കെ ഇതേപോലെ ശേഖരിച്ച് വെക്കണം, വായനക്കാർക്കായിട്ട് കൊടുക്കാൻ വേണം. തീർച്ചയായിട്ടും ഒരു വായനക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്കത് പറയാൻ കഴിയും. അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വന്ന് നമ്മളെ ഈ തൂലിക എന്ന പരിപാടിയിൽ പങ്കെടുത്ത പലരും സൂചിപ്പിച്ചിട്ടുമുണ്ട്, നിങ്ങളെപ്പോലുള്ള എഴുത്തുകാരുടെ പേരുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, സിന്ധു ചെന്നലോട്ടിൻ്റെയൊക്കെ എഴുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊക്കെ അത്രയും ഒരു ഗൗരവമുള്ള എഴുത്താണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ചേച്ചിയും അത് ഇനി മുതൽ തീർച്ചയായിട്ടും ആ എഴുത്തുകൾ എഴുതിയതൊക്കെ നന്നായി സൂക്ഷിച്ചു വെക്കാനും പുസ്തകങ്ങളാക്കാനും ശ്രദ്ധിക്കണം. ഒരു റിക്വസ്റ്റാണ്.
ആ ഓക്കെ, ശ്രദ്ധിക്കാം സ്വപ്ന. അപ്പം സ്വപ്ന പറഞ്ഞപ്പോൾ സിന്ധുവിനെ സിന്ധു ചന്ദ്രനോട് എടുത്തു പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളെ ചേർത്ത് വെച്ചവരെ നമ്മൾ നമ്മൾ എന്താ പറയുക, അവരെയും കൂടെ സ്വപ്നേനോട് ഷെയർ ചെയ്യണമല്ലോ.
ആ
അന്നേരം എനിക്കെൻ്റെ എഴുത്തുവഴിയിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, കുരീപ്പുഴ ശ്രീകുമാർ സാർ എൻ്റെ ചിറകെന്ന് പറഞ്ഞൊരു കവിതയെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ എടുത്ത് എഫ് ബിന്ന് വായിച്ചിട്ട് എടുത്തിട്ടതാണ് എൻ്റെ ഒരു എഴുത്തുവഴിയിൽ എന്നെ ആദ്യം ഏറ്റവും ആഹ്ലാദിപ്പിച്ച ഒരു സംഭവം.
ആഹാ ഒരു സംഭവം.
അത് ആ കുരീപ്പുഴ സാറ് അത് വായിച്ചു, അദ്ദേഹത്തിൻ്റെ വാളിലത് എടുത്തിട്ടു എന്ന് പറയുമ്പം ഈ ചെന്നലോട് കുഗ്രാമത്തിൽ വീട്ടകത്തിലിരുന്ന് എഴുതുന്ന എന്നെ ആരൊക്കെയോ വായിക്കുന്നുണ്ടെന്നും അതിൻ്റെ ആ വായനയ്ക്കുള്ളിൽ അവർ അതിൻ്റെ ഉള്ളിലെ വ്യാപ്തി കണ്ടെത്തിയിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചിട്ടുണ്ട്.
കുരീപ്പുഴ സാറല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് കവിത, അത് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി സിന്ധു ചേച്ചിയുടെ കവിത ഒന്ന് പരിചയപ്പെടുത്താമോ?
പരിചയപ്പെടുത്താം. കവിതയുടെ പേര് തണലു തീർക്കാ പൊതികൾ. അങ്ങാടിയിലെ നാലുമണിക്ക് ഇന്നെന്തൊരു തിരക്കാണ്. മീനിങ്ങനെ മരിച്ചു കിടന്നിട്ടും തിരക്കു നോക്കി കണ്ണടയ്ക്കാതെ നിരന്നിരിക്കുന്നു. മഞ്ചാടി കണ്ണുകൾ ഉള്ളിൽ ഒളിപ്പിച്ചെത്ര അനാറുകൾ ഒറ്റച്ചുണ്ടാൽ ചിരിക്കുന്നു. കുങ്കുമച്ചോപ്പുമായി പൊക്കിൾ മറയ്ക്കാതെ ആപ്പിൾ പഴങ്ങൾ. അല്ലിയിലെമ്പാടും മധുരപ്പുളി നീരു നിറച്ചിട്ട് മണം കൊണ്ട് കൊതി പരത്തുന്നവർ. ചെണ്ടക്കോലുപോലെ നീളിമയെങ്കിലും ചിരിപ്പച്ചയൊളിപ്പിച്ച മുരിങ്ങക്കായകൾ. രുചിക്കൂട്ടു ചേർക്കുവാൻ ഞാനില്ലാതെങ്ങനെയെന്നൂറിച്ചിരിക്കുന്ന മൂവാണ്ടൻ മാങ്ങകൾ. പൊട്ടിച്ചു കൊത്തി വറുത്തിടാനും അരപ്പുകൊണ്ടല്ലേ കൊഴുപ്പു കൂടൂന്ന് മുക്കണ്ണന്മാർ വിലസിടുന്നു. മഞ്ഞച്ച വിത്തിനെ പുതച്ച ചുവപ്പുകൊണ്ട് എരിവിൻ്റെ മായകൾ തീർക്കുന്നു കൊമ്പൻ മുളകുകൾ. ഇല്ലാ തണലു തീർക്കുന്ന രണ്ടാനച്ഛൻ്റെ കയ്യിൽ അങ്ങാടിയിലെ തിരക്ക് പൊതിയായി കണ്ടതേയില്ല.
ഇല്ലാ തണലു തീർക്കുന്ന രണ്ടാനച്ഛൻ്റെ കയ്യിൽ അങ്ങാടിയിലെ തിരക്ക് പൊതിയായി കണ്ടതേയില്ല. വിശപ്പിനഗ്നിയിലേക്ക് ഇറക്കിവിടേണ്ട കരുതൽ കനികൾക്ക് എത്ര നിറങ്ങളാണെന്നോ. ഒരായിരം കണ്ണുകൾ ഒന്നിച്ച് കണ്ടിട്ടും നിസ്സഹായത നീട്ടിയിട്ട വഴികളിൽ അവശേഷിക്കുന്നതോ കടുമിരുട്ടുകൾ മാത്രം. പത്രത്തിൻ്റെ തലക്കെട്ടിൽ എൻ്റെ നിറം കൊണ്ട് മരണം എഴുതും വരെ തണലില്ലാ കൈകൾ ശൂന്യം. പത്രത്തിൻ്റെ തലക്കെട്ടിൽ എൻ്റെ നിറം കൊണ്ട് മരണമെഴുതും വരെ തണലില്ലാ കൈകൾ ശൂന്യം.
ഇതുപോലെ ഗദ്യ കവിതകളാണ് സിന്ധു ചേച്ചി കൂടുതൽ എഴുതി വരുന്നതല്ലേ?
അതെ
അതുപോലെ തന്നെ ഞാൻ എന്നെങ്കിലും ചേച്ചിയെ കാണുമ്പോൾ ചോദിക്കണമെന്ന് കരുതിയൊരു കാര്യമാണ് ശ്രോതാക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചേച്ചി പുറത്ത് മൊസാംബിക് എന്ന സ്ഥലത്ത് പോയിട്ടില്ലേ? വിദേശ രാജ്യം, അതായത് ആഫ്രിക്കൻ രാജ്യമാണല്ലേ?
അതെ. എൻ്റെ ജീവിത പങ്കാളി രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് മൊസാംബിക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഓ
അന്നേരം അദ്ദേഹത്തിനോട് നാടൊക്കെ കാണാം, ഒന്നിച്ച് ജീവിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി ഒന്നിച്ച് ഏഴുമാസം അവിടെ താമസിച്ചു. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് ജീവിക്കുന്നതെന്ന് അവിടെ കാലുകുത്തി ഒരാഴ്ച കഴിയുമ്പം തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു.
ആ
അതായത് ഇടത്തരക്കാരില്ലാത്ത ഒരു രാജ്യമാണത്.
ആ
ഇല്ലാത്തവനും ഉള്ളവനും മാത്രമുള്ള രാജ്യം. ദിവസക്കൂലി കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. നൂറ് രൂപ നൂറിലും താഴെ.
അത് ശരി.
അങ്ങനെയാകുമ്പോൾ അവരുടെ ജീവിത നിലവാരം എത്രമാത്രം അസ്വസ്ഥ ഓർക്കുമ്പോൾ ഒരു അസ്വസ്ഥത, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ അസ്വസ്ഥതപ്പെട്ടിട്ടുണ്ട്.
അതാ എത്രമാത്രമാണുള്ളതെന്ന്. ആ ആ ആ ആ ആ
ചെറിയ വട്ടത്തിലുള്ള പണ്ടത്തെ കൂരകൾ. നാൽപ്പത് വർഷം മുമ്പ് നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു, നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഒരു കേരളം നമ്മുടെ എങ്ങനെയായിരുന്നു, ആ തരത്തിലുള്ളൊരു രാജ്യം.
ഓ ആ
നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഏതാണ്ട് ആ തരത്തിലാണെന്ന് ഞാൻ എൻ്റെ സൗഹൃദങ്ങളോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോൾ അവരെന്നോട് എന്നോട് പങ്കുവെച്ച് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു അല്ലേ?
എന്നെ സംബന്ധിച്ച് ഞാൻ കേരളം വിട്ടു പിന്നെ പോയിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ മൊസാംബിക്കാണ്.
ആ
അന്നേരം എനിക്ക് അന്യ സംസ് നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലെ ജീവിത നിലവാരം വായനയിൽ മാത്രമാണ് അറിയുന്നത്.
ആ
ഇതെൻ്റെ കാഴ്ചയിലും കൂടെ കണ്ടതാണ്. അന്നേരമാണ് അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് ജീവിക്കുന്നതെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റുക. നമ്മുടെ സംസ്കാരവും നമുക്ക് ഇടപെടാൻ പറ്റുന്ന വഴികളൊക്കെ വിശാലമാണ്.
ഞാനും ആ
അവരെ സംബന്ധിച്ച് അങ്ങനെയല്ല.
അങ്ങനെയല്ല, ഞാൻ അതിലെ അതാണ് ചോദിച്ചും ചോദിച്ചത്. അതായത് അവിടുത്തെ ഒരു സാഹിത്യ മേഖല അല്ലെങ്കിൽ സാഹിത്യ കൂട്ടായ്മകൾ, അതൊക്കെ എങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് അതിനെപ്പറ്റി കിട്ടുമോ അവിടെ പോയി കഴിഞ്ഞാൽ?
അവിടെ സംബന്ധിച്ച് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒരു പ്രശ്നം അവിടെ ഉണ്ട്.
ആ ആ
നമുക്കങ്ങനെ ആ
ഉണ്ടല്ലേ, നമ്മളത് അങ്ങനെ വായിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് ആണല്ലേ?
അതെ, അത് അതാ വെച്ചാൽ അത് അവരുടെ ഇല്ലായ്മയിൽ നിന്നുണ്ടാവുന്നതാണ് എൺപത് ശതമാനവും.
ഓ ഓ ഓ, ആ ഹാ ഹാ ആ ഓക്കെ.
ഇരുപത് ശതമാനം മറ്റു തരത്തിലാണ്, പക്ഷെ എൺപത് ശതമാനവും അവരുടെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാവുന്നതാണ് ഈ മോഷണം, പിടിച്ചുപറി.
ആ ആ
കൊലപാതകത്തിലേക്ക് എത്തില്ലെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്.
അതെ, ജീവിത നിലവാരം വളരെ കുറഞ്ഞ ആ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ നമുക്ക് സാഹിത്യത്തിലേക്കൊന്നും ആ, പറ്റില്ല അല്ലേ?
അതെ,
നോക്കി കാണാൻ പറ്റില്ല.
സാഹിത്യവും എഴുത്തുകാരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ഇന്ത്യക്കാരി എന്ന നിലയ്ക്ക്, പുറമേ നിന്ന് ചെന്ന ഒരാളെന്ന നിലയ്ക്ക് അവരിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാഹചര്യം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഉള്ളവർ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന എത്രയോ ആൾക്കാരവിടെയുണ്ട്.
ഇത് ഓ
നമ്മളെപ്പോലെ ഒരു നാൽക്കവലയോ ഒരു പത്രം വായിക്കുന്ന ഒരു ചെറിയ കുമ്മട്ടി പീടികയോ ഒന്നും അവിടെ ഇല്ല.
ആ ആ
ഒരു ചായക്കടയോ ഒന്നുമില്ല.
ആ
നമ്മുടെ ഒരു സാധാരണ രീതിയിലുള്ള ഒരു കാര്യവുമല്ല അവിടെ നടക്കുന്നത്. എന്നാൽ ജീവിതം നമ്മളെക്കാൾ കൂടുതൽ അവർ ആസ്വദിക്കുന്നുമുണ്ട്. അത് വേറൊരു തരത്തിലുള്ള ആസ്വാദനമാണ്.
അതാണല്ലേ.
നമ്മൾക്കത് കാണുമ്പോൾ നമുക്കതങ്ങനെ ആവുന്നില്ലല്ലോ എന്ന് ഒരു മലയാളിയെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കാറുമുണ്ട്.
ആ ആ ചിന്തിക്കാറുണ്ട്.
അതെ അതെ. അവർ അഞ്ച് ദിവസം ജോലി ചെയ്ത് ആറാമത്തെ ദിവസവും ഏഴാമത്തെ ദിവസവും അവരുടെ അഞ്ച് ദിവസത്തെ അവരുടെ ജീവിത ജോലി ചെയ്ത ആ തുക കൊണ്ട് ഏറ്റവും നന്നായി ആഘോഷിക്കുന്ന ആൾക്കാരാണ്.
അത് ശരി. ആ
അല്ലാണ്ട് നാളേക്കോ അല്ലെങ്കിൽ അതിനടുത്ത കൊല്ലത്തേക്കോ തൻ്റെ വരുമാനം കൂട്ടി വെച്ചിട്ട് അതിൻ്റെ അസ്വസ്ഥതയിലല്ല അവർ ജീവിക്കുന്നത്.
ആ
ഈ ഒരു സ്വസ്ഥതയാണ് അവർ കണ്ടെത്തുന്നത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ടോ.
കണ്ടെത്തുന്നത്
നമ്മളൊക്കെ നാളത്തേക്ക് അല്ലെങ്കിൽ പിന്നത്തേക്ക് എന്നുള്ളൊരു സ്വരുക്കൂട്ടി വെച്ചിട്ട് ഇന്ന് നമ്മൾ ജീവിതത്തെ ആഘോഷിക്കാതിരിക്കുന്നതിൻ്റെ ഒരു സങ്കടം എനിക്ക് അവിടുന്ന് വളരെ കറക്റ്റായിട്ട് മനസ്സിലാകുകയും ചെയ്തു.
ശരിയാണത്. കിട്ടുക നമുക്ക് നമുക്ക് ഇന്നില്ലല്ലോ, നാളെയല്ലേ എല്ലാം നാളെ.
അതെ, ഒരുവിധം ഒരു എൺപത് ശതമാനം മലയാളികളും അങ്ങനെയാണ്, നാളത്തേക്കെന്നുള്ളൊരു ചിന്തയാണ്.
ഉം നാളത്തേക്ക്. ആ അതെ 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 ചേച്ചി.
ആഘോഷിക്കുന്നവരുണ്ട്, മാറ്റമുണ്ട് കേട്ടോ. ഈ ഒരു പത്ത് വർഷമായിട്ട് പുതിയ നമ്മൾ ന്യൂജൻ എന്ന് പറയുന്ന കുട്ടികളൊക്കെ ആ തരത്തിലേക്ക് കുറച്ചെങ്കിലൊക്കെ എത്തപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ഉണ്ടെന്ന് മാത്രം.
അതെ,
അത് തന്നെ മനസ്സിലായി. ആ
നമ്മളോടൊക്കെ വല്ലാതെ ബഹുമാനമുള്ള ജനങ്ങളാണ് അവിടെയുള്ളത്. അതായത് പുറമേയുള്ള പുറമേ നിന്ന് ചെല്ലുന്ന ആൾക്കാരോട് വല്ലാതെ ബഹുമാനം കാണിക്കുന്ന ആൾക്കാരാണ്.
ആ
എനിക്ക് പക്ഷേ അതൊരു വല്ലാത്ത ഒരു അസ്വസ്ഥതയും, അതായത് ഇങ്ങനെ <laughs> നമ്മൾ കാണുമ്പോഴത്തേനും ഇങ്ങനെ വണങ്ങി നിൽക്കുന്നത് കാണുമ്പം ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് എനിക്കത് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ അതെ അതെ
അത് ഞാനെൻ്റെ പങ്കാളിനോടും അവിടെയുള്ള മലയാളികളോടും ഷെയർ ചെയ്തിട്ടുമുണ്ട്.
അതെല്ലേ. ആ
അഴിയാക്കുണ്ടിൻ്റെ പ്രസാധകർ നിർമ്മാതാളാണ് അനിലേട്ടനാണ് അതിനെ പ്രേരിപ്പിച്ചത്.
ഓ അത് ശരി. ആ അനിൽ കുറ്റിച്ചിറ ആണ്.
അതെ അതെ, അത് പറയാതിരിക്കുന്നത് മോശമാണല്ലോ, മറന്നുപോയി ഞാൻ അഴിയാക്കൂട്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
എനിക്കതിലെ അവതാരികയൊക്കെ എഴുതി തന്നത് കെ എൻ സാറാണ്.
ഉം
അഞ്ച് പേര് കൊടുത്തിട്ട് അഴിയാക്കൂട്ട് സെലക്ട് ചെയ്യണമെന്ന് അദ്ദേഹം നമ്മളോട് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്.
ഉം
ഈ കാലഘട്ടത്തിൽ അഴിയാക്കൂട്ടുണ്ടാവേണ്ട ഒരു കാലഘട്ടം ആണിത്, അതുകൊണ്ട് ആ പേര് തന്നെ അദ്ദേഹം നമ്മളോട് നിർദ്ദേശിച്ചു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അങ്ങനെയാണ് ഈ പുസ്തകം. ആ ആ അങ്ങനെയാണ് ഈ പുസ്തകത്തിന് ആ പേര്.
അതെ, അഴിയാക്കൂട്ടെന്ന്.
ഞാൻ ആ പേരിലേക്ക് ഇങ്ങനെ കടക്കുകയായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത് എന്ന്.
അതെ, ഒരു അഞ്ച് പേര് കൊടുത്തു, അതിനുള്ളിൽ അദ്ദേഹം ഇങ്ങനെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്.
അഴിയാക്കൂട്ട് എന്നുള്ളൊരു പേര്. ആ ആ ഓ അത് ശരി. ഏറെ സന്തോഷമല്ലേ.
അതെ.
എത്ര കവിതകൾ ഈ പുസ്തകത്തിലിപ്പം?
ആ പുസ്തകത്തിൽ അമ്പത്തിനാല് കവിതകളാണുള്ളത്. ഒരു പന്ത്രണ്ട് കവിത ചെറിയ കവിതകളാണ്, ബാക്കി പന്ത്രണ്ട് വരികൾക്കൊക്കെ കൂടുതലുള്ള കവിതകളുമാണ്.
അത് ശരി. ആഹാ, അത് ശരി. ഇനിയിപ്പം
എൻ്റെ എഴുത്തിന് കുറച്ച് നീളമുണ്ടെന്ന് ചിലരൊക്കെ വായിച്ചിട്ട് പറയാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെറുതാക്കി എഴുതണമെന്നും വിചാരിക്കാറില്ല, വലുതാക്കി എഴുതണമെന്നും വിചാരിക്കാറില്ല.
ആ
വരുന്നതിനെ അങ്ങനെ എഴുതുന്നു.
അതെ അതെ, പകർത്തി വെക്കും അങ്ങനെ തന്നെ.
പകർത്തി അത്ര തന്നെ. ഈ അടുത്ത കാലത്താണ് പകർത്തി ഞാൻ എൻ്റെ എഴുത്തിനെ ഞാൻ സൂക്ഷിക്കാൻ തുടങ്ങിയത്.
ആ
അപ്പോഴും ഞാൻ എൻ്റെ സൗഹൃദങ്ങളെയാണ് വീണ്ടും എനിക്ക് അവരുടെ സ്നേഹത്തെയാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് സുഹൃത്ത് ബന്ധമുള്ളൊരു ആളാണ് ചേച്ചിയെന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും അത്
അതെന്താണെന്നറിയോ സ്വപ്ന, ഞാൻ രണ്ട് തവണ ജനപ്രതിനിധിയായിട്ടുണ്ട്. ആദ്യം എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ എടവ പഞ്ചായത്തിലും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ തരിയോട് പഞ്ചായത്തിലുമാണ് പിന്നെ ജനപ്രതിനിധിയായത്.
ആ ഓ ആ
തരിയോട് പഞ്ചായത്തിൽ ഞാൻ വികസന കമ്മിറ്റീൻ്റെ ചെയർപേഴ്സണായിരുന്നു, വികസനകാര്യം.
അത് ശരി. ആ ആ സമയത്തൊക്കെ ഒരുപാട് ബന്ധങ്ങളല്ലേ, ആളുകളുമായിട്ടുള്ള ഇടപഴകലുകൾ ഒക്കെ
അതെ അതെ. രണ്ടാമത്തെ ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നമ്മൾക്ക് പ്രളയ, രണ്ട് പ്രളയം, കൊറോണ കാലഘട്ടം. അന്നേരം എന്താണ് മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമതകളെന്ന് നന്നായി നമുക്ക് മനസ്സിലാവുക, എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന്, നമ്മുടെ ഓരോ ദിവസവും ഏത് തരത്തിലാണ് പോകണമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരെ ആ തരത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. എഴുത്തിൻ്റെ മേഖലയിലേക്ക് വന്നപ്പോൾ മറ്റു തരത്തിലുള്ള എഴുത്തുമായി ബന്ധപ്പെട്ട കുറേ സുഹൃത്തുക്കളെ കിട്ടി. മറ്റവർ ഒരു അവനവൻ്റെ വിഷയം പറഞ്ഞ് വന്ന് പരിചയപ്പെട്ടതാണെങ്കിൽ ഇത് ഒരേ മേഖലയിലുള്ള ആൾക്കാർ തമ്മിലുള്ള സൗഹൃദവും കൂടെ കൂടെ ആകുമ്പോൾ നിറയെ സൗഹൃദങ്ങളുണ്ട് ഇപ്പോൾ. അതിൽ ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു. സ്വസ്ഥമായി നമുക്ക് വിളിക്കാനും സംസാരിക്കാനും ഇതാണ് വിഷയം എന്ന് പങ്കുവെക്കാനും ഒക്കെ പറ്റുന്ന നല്ല സൗഹൃദങ്ങൾ ഇന്നുണ്ട്.
ഇന്നുണ്ട്
അത് എന്നെ എൻ്റെ എൻ്റെ എഴുത്താണ് എന്നെ അതിലേക്ക് എന്നെ എത്തിച്ചത്.
എത്തിച്ചത് എന്നുള്ളതാണ്.
അതും ഞാൻ ശരിക്കും അഭിമാനത്തോടെ പറയുകയാണ്.
വായനയൊക്കെ എങ്ങനെയാണ് ചേച്ചി? ആദ്യമേ തന്നെ ചെറുപ്പത്തിൽ തന്നെ വായന ശീലം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ വായിക്കാൻ പിന്നീടാണോ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത്?
അല്ല, ഒരു ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ആദ്യകാലങ്ങളിൽ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ബാലരമ, ബാലമംഗളം, പിന്നെ പണ്ടത്തെ നമ്മുടെ ബോബനും മോളിയും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആദ്യം വായിച്ചു വന്നത് അത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ.
ആ ആ ആ അതെ അതെ. ആ
അത് കഴിഞ്ഞിട്ട് ബാലരമേൻ്റെ തന്നെ അമർ ചിത്രകഥ, അതൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വാങ്ങിയത് വാങ്ങിയതല്ലെങ്കിൽ പോലും കൂട്ടുകാരടുത്തു നിന്നൊക്കെ കിട്ടി അങ്ങനെ വായിക്കുമായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ അപ്പച്ചൻ നന്നായി വായിക്കുന്ന ഒരാളാണ്. അപ്പച്ചൻ അങ്ങനെ കലാകൗമുദിയും മാതൃഭൂമിയും രാഷ്ട്രദീപികയൊക്കെ വരുത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു.
ഓ
പിന്നെ ആ വായന അങ്ങനെ തുടർന്ന് പത്രം വായിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുത്തു. പിന്നെ കൗമാരകാലങ്ങളിൽ നമുക്ക് കിട്ടുന്ന ബുക്കെന്ന് പറഞ്ഞാൽ നമ്മളോട് പറയും മാ പ്രസിദ്ധീകരണങ്ങളൊന്നും വായിക്കരുത്. പക്ഷെ ഞാൻ മനോരമയും മംഗളവും ആ കാലഘട്ടത്തിൽ എന്നിൽ എന്താണോ അതറിയാനുള്ളൊരു ത്വര എനിക്കുണ്ട്, ഞാനത് വായിച്ചിട്ടുമുണ്ട്. അതും വീട്ടിൽ അപ്പച്ചൻ നമ്മളായിട്ട് വാങ്ങിയതല്ല, കൂട്ടുകാരടുത്തുനിന്ന് കിട്ടിയതാണ്.
ആ ആ
അങ്ങനെ അത് അതിനെയും കടന്ന് പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഒരു വായനയിലേക്ക് എത്തി. അതായത് നമ്മൾ നല്ല ആഴത്തിലുള്ള വായന എന്ന് പറഞ്ഞാൽ എം ഡിയുടെയും പിന്നെ കുറേ ആൾക്കാരുടെ എഴുത്തുകാരുടെ ബുക്കുകൾ വായിക്കാൻ തുടങ്ങി.
അതുപോലെയുള്ള എഴുത്തുകാരുടെ അല്ലേ?
എം ഡിയുടെ രണ്ടാം ഊഴമാണ് എന്നെ അന്ന് ഏറ്റവും സ്പർശിച്ച കൃതി.
അന്ന് ഞാൻ കവിതയായിരുന്നില്ല ആദ്യം വായിച്ചുകൊണ്ടിരുന്നത്.
അത് ശരി.
കവിതയേക്കാൾ കൂടുതൽ എനിക്ക് നോവലും കഥകളുമായിരുന്നു ഇഷ്ടം ഇഷ്ടം.
കഥകളുമായിരുന്നു. ആ.
പിന്നെ മാതൃഭൂമിയിലൊരു കത്തെഴുത്തെന്ന് പറയുന്നൊരു, എൻ്റെ ഒരു ഓർമ്മയിൽ നിന്ന് പറയാണ്, അതെന്നെ വല്ലാതെ സ്പർശിച്ചൊരു എഴുത്താണ്.
ഉം, ഉം. ഉം.
ഒരാൾക്കെഴുതുന്ന കത്ത്, ആ ഒരാൾക്കെഴുതുന്ന കത്ത് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചു വന്നു.
ശരിയാ.
എനിക്ക് പേരൊന്നും ഓർമ്മയില്ല സ്വപ്ന. എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കുറച്ച്. അങ്ങനെ ഞാൻ എൻ്റെ ചെറിയ കാലത്ത് വായിച്ചുകൊണ്ടിരുന്ന പലതും എനിക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്.
ആ ആ.
പക്ഷെ ഞാൻ നിറയെ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലേ, വായിച്ചത് ഒരുപാട് മനസ്സിൽ തങ്ങി നിൽക്കില്ല, കൊറേ ആ കൊറേ കാലത്തേക്ക് അത് തങ്ങി നിൽക്കില്ല അല്ലേ?
മലയാറ്റൂരിൻ്റെ അതെ ആ അതെ അതെ നമ്മളിപ്പം പറയില്ലേ ഡിലീറ്റായി പോകുമെന്ന്, തമാശപൂർവ്വം അങ്ങനെ നമുക്കതിനെ കാണാം.
ആ, അതുപോലെ തന്നെ. അതെ.
പക്ഷെ ചിലപ്പോഴൊക്കെ എനിക്ക് സങ്കടം തോന്നാറുണ്ട്.
ആ ശരിയാണ്.
മറ്റുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അവരെഴുതിയൊരു കാര്യം അല്ലെങ്കിൽ അവർ വായിച്ചൊരു കാര്യം എടുത്തെടുത്ത് പറയുമ്പം എനിക്കത് പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ സങ്കടപ്പെടാറുണ്ട്.
എടുത്തു പറയുമ്പോ. ആ ശരിയാ ചേച്ചി. അങ്ങനെ അത് പിന്നെ നല്ലൊരു പിന്നെ നിരീക്ഷണമാണ് പങ്കുവെച്ചത്. കാരണം എന്താ വെച്ചാല് നമ്മൾ വായിച്ചതുമായി ബന്ധപ്പെടുത്തി നമുക്ക് സംസാരിക്കാൻ പറ്റിയാല് ഭയങ്കര രസമായിട്ട് നമുക്ക് സംസാരിച്ചു പോവാം. പക്ഷെ പലപ്പോഴും അത് ഓർമ്മയിൽ നിൽക്കില്ല എന്നുള്ളതാണ്.
എല്ലാവർക്കും അല്ല, ചിലർക്ക് ഇങ്ങനെ ഒരു വാക്യങ്ങൾ രണ്ട് മൂന്ന് വാക്യങ്ങളൊക്കെ ഒന്നിച്ചെടുത്ത് പറയുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഉള്ളിൽ അന്നേരം സങ്കടം വരും, ഞാൻ എത്രമാത്രം വായിച്ചതാണ്.
എന്നാലും ആ അതെ അതെ. ആ
എനിക്ക് അതിനുള്ളിൽ ഇപ്പോൾ ഈ അടുത്തൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ മാധവിക്കുട്ടീൻ്റെ ഓർമ്മ ദിനത്തിൽ എൻ്റെ കഥ ഞാൻ മൂന്ന് തവണ വായിച്ചിട്ടുണ്ട് സ്വപ്ന.
ഉം. ഉം. ആ
പക്ഷേ എൻ്റെ കഥയിലൊരു ഇൻസിഡൻറ്റ് പെട്ടെന്ന് എന്നോട് സ്വപ്ന ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാണ്ടായി. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി.
ഓക്കെ.
അത് ഞാൻ സ്വപ്നയോട് പങ്കുവെക്കാണ്. ഒരു തുറന്നെഴുത്തുകാരിയാണ്, കുറേ കല്ലേറ് കൊണ്ടിട്ടുള്ള ഒരാളാണ്.
ആ
അതങ്ങനെയാണല്ലോ, ഒരു ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണ്.
അത് ശരിയാണ്.
തുറന്നെഴുത്തുകാരെ കാലം സമൂഹം അംഗീകരിച്ചിരുന്നില്ല.
ആ ഇരുന്നില്ല.
പക്ഷെ അംഗീകരിക്കപ്പെടുന്നുണ്ട്, അവർ പല മനസ്സുകളിലും അംഗീകരിക്കപ്പെടുന്നുണ്ട്.
അതെ, അത് ശരിയാണ്.
ഞാൻ നിറയെ വായിച്ചിട്ടുള്ള ഒരാളാണ് മാധവിക്കുട്ടീനെ.
ശരിയാണ്.
ആദ്യം നോവലായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്, പിന്നെ കവിതകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി.
എത്രയോ
പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയൊക്കെ എന്നെ വല്ലാതെ കവിതയിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
ഓ പറയാനില്ല. അതെ അതെ, ഒരു ഒരു സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
പിന്നെ അതെ അതെ സഹായിച്ചു അതെ. പിന്നെ എന്നെ ചെറുപ്പത്തിലൊക്കെ സ്വാധീനിച്ചിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ മാഷാണ്.
ഞാൻ അതിലേക്കായിരുന്നു ഇങ്ങനെ വരുന്നത്. എഴുത്തുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആരൊക്കെയാണ് എഴുത്തിൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കാം.
കവിത ആ കവിത എന്ന രീതിയിൽ എന്നെ സ്വാധീനിച്ചത് സച്ചിദാനന്ദ മാഷും ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വിജയലക്ഷ്മി ടീച്ചർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയം ഇപ്പം മനസ്സിലുള്ളത് അവരാണ്. നോവല് എം ടി വാസുദേവൻ നായരുടെ പിന്നെ രണ്ടാം ഊഴമാണ് ഏറ്റവും എന്നെ സ്പർശിച്ചിട്ടുള്ളത്.
ശരി.
അതൊരു വ്യത്യസ്ത വായനയാണല്ലോ, ഒരു വ്യത്യസ്ത എഴുത്തും ഒരു വ്യത്യസ്ത വായനയാണ്.
അതെ അതെ, തീർച്ചയായും. അതെ അതെ. അതുപോലെ തന്നെ ഇനിയിപ്പം പുതിയ രചനകൾ അല്ലെങ്കിൽ എന്താണ് പുതിയ പുസ്തകം ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഈ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ എൻ്റെ പങ്കാളി പറഞ്ഞിരുന്നു നമുക്ക് ചെയ്യാം.
ആ
കാരണം അദ്ദേഹത്തിന് ആദ്യം എന്നിൽ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കുകയോ അതിനെ ഒരു സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാനുള്ളൊരു സാധ്യത ആ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ആ അതെ അതെ.
പക്ഷേ എന്നെ എല്ലാ തരത്തിലും ഇപ്പം ഈ ഒരു അവസ്ഥയിൽ എന്നെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി ഒന്നും കളഞ്ഞിട്ടില്ല, എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇരുപത്തഞ്ചിലോ ഒരു ബുക്ക് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് അദ്ദേഹത്തിനോടൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ അതല്ലേ ആ വിചാരിക്കുന്നു.
ഏതെങ്കിലും പ്രസാധകരെ സമീപിച്ചത് ചെയ്യണമെന്ന് വിചാരിക്കുന്നു വിചാരിക്കുന്നു.
അതെ, എന്തായാലും ഉടനെ പുറത്തു വരട്ടെ. കാരണം എന്താ വെച്ചാൽ ചേച്ചിയുടെ നല്ല എഴുത്തുകളാണ് തീർച്ചയായിട്ടും. അപ്പൊ അത് പുസ്തകങ്ങളായി തന്നെ പുറത്തേക്ക് ഇറങ്ങട്ടെ. വായനക്കാരും അത് പ്രതീക്ഷിക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നത് വയനാട്ടിലെ എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പേര് തന്നെയാണ് തീർച്ചയായിട്ടും സിന്ധു ചെന്നലോട്ട് എന്നുള്ളത്. കാര്യം പല പൊതുവേദികളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സാംസ്കാരിക ചടങ്ങുകളിലൊക്കെ സിന്ധു ചേച്ചി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉദാഹരണം.
സ്നേഹം സ്വപ്ന, നമ്മൾക്ക് എൻ്റെ ഒരു ആദ്യത്തെ പുസ്തക പ്രകാശന ചടങ്ങുമായി എനിക്ക് ഏറ്റവും സന്തോഷത്തോടെ ഓർക്കാൻ പറ്റുന്നത് നമ്മുടെ പ്രകാശന ചടങ്ങിലേക്ക് വന്നിരുന്നത് കരിവള്ളൂർ മുരളിയേട്ടനായിരുന്നു.
ഓ ആ
എൻ്റെ സ്നേഹങ്ങളെല്ലാം, ഏതാണ്ട് സ്നേഹങ്ങളെല്ലാം ഞാൻ അറിയിച്ചു. എൻ്റെ ഒരു ബാങ്ക് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് പേരുടെ ഇരുന്നൂറ്റമ്പത് പേരുടെ കസേര ഇടുന്ന ഒരു ഓഡിറ്റോറിയമായിരുന്നു. അത് നിറഞ്ഞ് കവിഞ്ഞ് ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് സ്നേഹം നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളെപ്പോഴും പറയില്ലേ ഈ കാലഘട്ടത്തിൽ സ്നേഹത്തിന് വിലയില്ലാതാവുന്നു, സ്നേഹത്തിന് വിലയില്ലാതാവുന്നു, മനുഷ്യത്വത്തിന് വിലയില്ലാതാവുന്നു എന്നൊക്കെ.
ശരിയാ,
പക്ഷേ അന്ന് ഞാൻ അവിടെ മൈക്കിൻ്റെ മുമ്പിലും പറഞ്ഞു, സ്നേഹം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ചേർത്ത് പിടിക്കലിൽ എനിക്ക് മനസ്സിലാവുന്നു. നിങ്ങളവിടെ എൻ്റെ മുൻപിൽ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞാനതിൽ സന്തോഷം അനുഭവിക്കുന്നു എന്ന് ഞാൻ അന്ന് തന്നെ അവരോട് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഒരിക്കലും ഈ സ്നേഹം എന്ന് പറയുന്ന പറയേണ്ട ആ ഒരു വികാരം മനുഷ്യൻ്റെ വേര് സ്നേഹത്തിലായിരിക്കണം എന്നാണ് ഞാൻ പറയുക.
ആ ഒരു വികാരം. അതെ അതെ,
അന്നേരം അത് നഷ്ടപ്പെടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ സ്വപ്ന നമ്മളിങ്ങനെ ഇപ്പോൾ സംസാരിക്കുന്നത്.
ആ തീർച്ചയായും ചേച്ചി, അത് തന്നെയാണ് കാരണം.
അതെ, ആ അതെ അതെ, മനുഷ്യർ തമ്മിലല്ലേ നമുക്കിങ്ങനെ സംവദിക്കാൻ പറ്റുക.
ആ ആ അതാണ് നമുക്ക് മാത്രമുള്ളൊരു പ്രത്യേകത അല്ലേ മനുഷ്യർക്ക്.
ആ അതെ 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 അതെ.
കുടുംബത്തിനെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ജനിച്ച സ്ഥലം തോണിച്ചാലാണ്.
ഓക്കെ.
ഞങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും പത്ത് മക്കളുമായിരുന്നു.
ഓ അയ്യോ, ഭയങ്കര സന്തോഷം.
അതെ അതെ. അതിൽ ഏഴാമത്തവളായിട്ടാണ് എൻ്റെ ജനനം.
ആ ആഹാ
അതിൽ ആറാമത്തെ കുട്ടി നാല് വയസ്സായപ്പോൾ മരിച്ചുപോയി.
ആ ഉം.
ഞങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചു. ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിന്നാണ് വിളിക്കുന്നത്. അവർ മരിച്ചുപോയി.
ആ ഇപ്പോ ഇപ്പോ ഇല്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ ഒൻപത് പേര് ബാക്കിയുണ്ട്.
ആ അതെല്ലേ.
അതിൽ അഞ്ച് സ്ത്രീകളും അഞ്ച് പുരുഷന്മാരും
ആ അത് ശരി. ആ എല്ലാരും സന്തോഷമായിട്ടിരിക്കുന്നു അല്ലേ?
ആയിട്ട് ജീവിക്കുന്നു. അതെ അതെ
അത് കേൾക്കുമ്പോ തന്നെ ഒരു സന്തോഷം ചേച്ചി, പത്ത് മക്കളെന്നൊക്കെ പറയുമ്പോ.
അതെ അതെ. പിന്നെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു കുടുംബമായിരുന്നു സ്വപ്ന.
ആ
അപ്പച്ചൻ്റെ സോഷ്യലിസ്റ്റായിരുന്നു പണ്ടത്തെ. അപ്പച്ചൻ്റെ പേര് ജോർജ് കൊഴുവേലി എന്നാണ്.
ഉം.
എൻ്റെ അമ്മച്ചീൻ്റെ പേര് മേരിക്കുട്ടി. പിന്നെ അതുകൊണ്ട് തന്നെ കുറേ ആ കാലഘട്ടത്തിൽ തന്നെ നിറയെ ആൾക്കാരെ പരിചയപ്പെടാനും വ്യത്യസ്ത സംവാദങ്ങൾ, അതായത് അപ്പച്ചൻ സോഷ്യലിസ്റ്റ് ആണെങ്കിൽ എൻ്റെ മൂത്ത ആങ്ങള മറ്റൊരു തരത്തിലുള്ള വിപ്ലവകാരിയാണ്, ആ തരത്തിലുള്ള ആൾക്കാരെയും പിന്നെ സി പി എമ്മിൻ്റെ വക്താക്കളായ ഞാനടക്കമുള്ള എനിക്ക് ശേഷമുള്ള എൻ്റെ സഹോദരനും, അങ്ങനെ വ്യത്യസ്ത സംവാദങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്.
ആ
ഈ വരുന്നവർക്കെല്ലാം സന്തോഷപൂർവ്വം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന അമ്മയുടെ മക്കളായിട്ടാണ് ഞങ്ങൾ വളർന്നത്.
ഗ്രേറ്റ്.
അതുകൊണ്ട് തന്നെ ആ ഒരു വിശപ്പ്, മനുഷ്യൻ്റെ വിശപ്പിലേക്ക് നമ്മുടെ സ്നേഹം കൊടുക്കണമെന്ന് ആ കാലഘട്ടത്തിൽ പഠിച്ചു വെച്ചിട്ടുള്ള ഒരാളാണ്. ആ മനുഷ്യത്വമൊക്കെ ഞാൻ ഇപ്പോഴും വിളമ്പാറുണ്ട്.
ആ അതാണ്. അത് ശരിക്കും ആ ചേച്ചി പറയുമ്പോൾ തന്നെ അത് ആ കണ്ണിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ സ്നേഹം.
അതെ അതെ.
ഓക്കെ, പിന്നെ ഹസ്ബൻഡ്.
ഞാൻ വിവാഹം കഴിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ചെന്നലോടാണ്, പടിഞ്ഞാറത്തറയ്ക്ക് അടുത്താണ്.
ഓക്കെ. ആ
അവിടെ അച്ഛനും അമ്മയും ഷിബുവും ഷിബുവിൻ്റെ ഒരു സഹോദരിയും. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ് ഷിബു.
ഷിബു. ആ
ഞാൻ ചെന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ സഹോദരി വിവാഹം കഴിച്ചു വിട്ടു. ഷിബു പ്രവാസിയാണ്. എനിക്ക് രണ്ടാൺമക്കൾ. മൂത്ത കുട്ടി ഇപ്പോൾ യു കെയിലാണ്. രണ്ടാമത്തെ കുട്ടി ബിടെക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സപ്പോർട്ടിങ് കോഴ്സ് ചെയ്യുന്നു. സന്തോഷം.
സന്തോഷം. അതെ അതെ,
അവരിപ്പം ഈ ഒരു എഴുത്ത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു നാലഞ്ച് വർഷമായിട്ട് എൻ്റെ എഴുത്തിനെയും എൻ്റെ രീതികളെയും,
അതൊരു പ്രധാനപ്പെട്ട വാക്കാണ് നമ്മുടെ രീതികളെന്ന് പറയുന്നത്.
അതെ അതെ ആ എൻ്റെ എഴുത്തിനെയും എൻ്റെ രീതികളെയും സപ്പോർട്ട് ചെയ്യുന്ന കുടുംബമായിട്ട് മാറിയിട്ടുണ്ട്. കുട്ടികളും പങ്കാളിയും അച്ഛനും അമ്മയും ഒക്കെ. അവിടെയും ഞാൻ അച്ഛനും അമ്മേനെ അപ്പച്ചനും അമ്മച്ചിയും തന്നെയാണ് വിളിക്കുന്നത്.
അങ്ങനെയല്ലേ?
അവരിപ്പോഴും ഉണ്ട്.
ആ
അവരെ അവരുടെ കൂടെയാണ് ഞാനുള്ളത്. അവരെൻ്റെ കൂടെയല്ല, അവരുടെ കൂടെയാണ് ഞാൻ.
അവർ
സ്വപ്ന, നമ്മൾ അടുത്തൊരു പുസ്തകത്തിലേക്ക് പോകുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ചവരെ ഞാൻ ഒന്നും കൂടെ ഓർത്ത് വെക്കുകയാണ്. കുരീപ്പുഴ മാഷ്. പിന്നെ ഈ ഒരു വർഷം വാഗതേ കാമ്പിലേക്ക് എന്നെ വിളിക്കുകയും എൻ്റെ കവിത അവിടെ അവതരിപ്പിക്കാൻ അവസരം തരികയും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ എൻ്റെ പായ എന്ന കവിത എടുത്തിടുകയൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത രാമണ്ണി മാഷിനെ, എൻ്റെ സൗഹൃദങ്ങളെയും മുസ്തഫ മാഷിനെ എനിക്ക് മറക്കാനേ പറ്റില്ല. അഴിയാക്കൂട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എൻ്റെ സൗഹൃദങ്ങളാണെന്ന് ഞാൻ നിന്നോട് ആദ്യം പങ്കുവെച്ചു. പക്ഷെ പ്രധാന കണ്ണി അത് മുസ്തഫ മാഷാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ സമയത്ത് ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. എന്തായാലും ഇവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി നല്ലൊരു എഴുത്തിലേക്ക് എനിക്കിനിയും നടക്കാൻ നടന്നെത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുകയും കൂടെ ചെയ്യാണ്.
സന്തോഷം ചേച്ചി. ഒരുപാട് കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ചുറ്റുമുള്ള കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചേച്ചി സംസാരിക്കുന്നത്. മനുഷ്യന് ഏറ്റവും കൂടുതൽ ഒരു വാല്യൂ ഉള്ള ഒരാൾ തന്നെയാണ് അല്ലേ മനുഷ്യര് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ് ചേച്ചി ഓരോ സംസാരത്തിലൂടെയും.
അതെ.
അതിൽ തന്നെ ഒരു സന്തോഷം തോന്നുന്നു. എന്തായാലും തൂലികയിൽ ചേച്ചിയെ കൂടി പങ്കെടുപ്പിക്കാൻ പറ്റിയതിൽ എനിക്കിപ്പം എന്താ പറയുക ഭയങ്കര സന്തോഷം തോന്നുകയാണ് സംസാരിക്കാൻ പറ്റിയതിൽ. കാരണം ഇപ്പോൾ എന്താ മക്കളൊക്കെ ഓരോ വഴിക്ക് അവരിങ്ങനെ പഠിത്തം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു, ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്ന കുടുംബം. അപ്പം ഈ ഒരു കാലത്ത് തന്നെ ചേച്ചി ഏറ്റവും കൂടുതൽ എഴുത്തിലേക്ക് ഒന്നും കൂടെ കടന്നു വരാൻ ചേച്ചിക്ക് കഴിയട്ടെ എന്നും ഏറ്റവും ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് പേഴ്സണലായിട്ട് എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാണ്. എല്ലാവിധ ആശംസകളും.
കെ സ്വപ്ന, നിന്നോട് നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ സ്നേഹം മാത്രം പറയുക, സന്തോഷവും.
<laughs> ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് കവി സിന്ധു ചെന്നലോടിന്റെ എഴുത്തുവിശേഷങ്ങളും ജീവിതാനുഭവങ്ങളുമാണ്. ആദ്യ കവിതാ സമാഹാരമായ അഴിയാക്കൂട്ടുപോലെ ഇനിയും ഒരുപാട് കവിതാ സമാഹാരങ്ങൾ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.